പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനെ ഒരു മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വമ്പിച്ച കൂട്ടായ്മ കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ നാനാജാതി മതസ്ഥർ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരിടമായി കേരളത്തെ നാം ഇന്ത്യക്ക് കാട്ടിക്കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഈ രാജ്യം എത്രമാത്രം അഗാധ ഗർത്തത്തിലേക്ക് പതിച്ചു പോകും എന്നതിന്റെ സൂചനയാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നമ്മോട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. കേരളം പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നാളെ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും ഈ പ്രതികരണം അതിശക്തമായിട്ട് ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നമുക്ക് ജീവിക്കണമെങ്കിൽ പ്രതികരിച്ചേ മതിയാവുകയുള്ളൂ എന്നതാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഇരുപത് പാർലമെന്റ് സീറ്റുകളിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം പിമാരെ തെരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയച്ചാൽ രാജ്യം നേരിടുന്ന മഹാവിപത്തിനെതിരായി ശക്തമായ ശബ്ദമായി ഞങ്ങൾ അവിടെ ഉണ്ടായിരിക്കുമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന സഖാവ് എളമരം കരീമും ബിനോയ് വിശ്വവും ജോൺ ബ്രിട്ടാസും ആരിഫും എല്ലാവരും ചെയ്തതുപോലെ കരുത്തോടുകൂടി ഞങ്ങൾക്കത് ചെയ്യാൻ ഇരുപത് സീറ്റിൽ നിന്നും കേരളത്തിലെ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിനിധികളെ തെരഞ്ഞെടുക്കണമെന്ന് ഞങ്ങൾ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം vadakara പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് എന്നെയും കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് സഖാവ് കരീമിനെയും വലിയ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് അയക്കണമെന്നും ഞങ്ങൾ ഉത്തരവാദിത്വമുള്ള ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള എം പിമാരായി ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുമെന്നും വാക്ക് തരികയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.